അവൾക്കറിയാം, കുഞ്ഞിനു വേണ്ടിയാവുമ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഏറ്റവും മികച്ചതാവണമെന്ന്. മാത്രമല്ല, അവളിന്ന് വാവയുടെ അമ്മയാണത്രേ. അമ്മയാവുക, അതൊരനുഭൂതിയാണ്. Barbie.
Popees Baby Care, exclusive brand outlet, Edakkara, Nilambur.
ആദിവാസിനഗറുകളും റിസോർട്ടുകളും കേന്ദ്രീകരിച്ച് ചാരായ വിൽപ്പന. ചാരായവുമായി പ്രതി നിലമ്പൂർ എക്സൈസിന്റെ പിടിയിൽ. വാളാംതോട് വാഴപ്പറമ്പിൽ റെജി ലൂക്കോസിനെയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ PH ഷെഫീഖും സംഘവും അറസ്റ്റ് ചെയ്തത്. നാടൻ ചാരായം കൊണ്ടുപോവാൻ ഉപയോഗിക്കുന്ന ഓട്ടോറിക്ഷയും പിടിച്ചെടുത്തു. ഓട്ടോറിക്ഷയിലായിരുന്നു ചാരായം വെച്ചിരുന്നത്. വാളംതോട്, തോട്ടാപ്പള്ളി മേഖലയിലെ അഞ്ച് ആദിവാസി നഗറുകൾ, മേഖലയിലെ റിസോർട്ടുകൾ എന്നിവ കേന്ദ്രീകരിച്ചാണ് ഇയാൾ നാടൻ ചാരായം വിതരണം ചെയ്തിരുന്നത്. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ റേഞ്ച് എക്സൈസ് സംഘം രാത്രി നടത്തിയ പരിശോധനയിൽ 1 ലിറ്ററിന്റെ കുപ്പികളിൽ നിറച്ച ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോകാൻ തയ്യാറാകുന്ന സമയം ഇയാൾ പിടിയിലാവുകയായിരുന്നു. 1 ലിറ്ററിന് 800 രൂപ പ്രകാരമാണ് ഇയാൾ വിൽപ്പന നടത്തുന്നത്. N4 NEWS, Chaliyar.
20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി, PG Medical Trust Hospital, Nilambur.